എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് utharaunni. ഞാൻ ഒരു കോണ്ടൻറ്റ് ക്രിയേറ്ററാണ്. എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന 3 ചാനലുകളുണ്ട്. അത് ഒരെണ്ണം utharaunni എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ചാനൽ. പിന്നീടുള്ളൊരു ചാനലെന്ന് വെച്ചാൽ ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന പേരിലുള്ളൊരു ചാനലാണ്. അതുപോലെ തന്നെ പിന്നീടുള്ളൊരു ചാനലെന്ന് പറഞ്ഞാൽ ഉത്തര പ്രമോ ജംഗ്ഷൻ എന്ന പേരിലുള്ളതാണ്. ഇത് മൂന്നും എൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലുകളാണ്. ഇത് കൂടാതെ തന്നെ കൊടുങ്ങല്ലൂർ മഹാകാളി എന്ന് പറയുന്ന ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ കൂടി എനിക്കുണ്ട്. ആ ഒരു ചാനലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ ദേവി ദേവന്മാരുടെ കഥകളും അതുപോലെ നക്ഷത്രഫലങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന കേൾക്കാൻ കൊതിക്കുന്ന മലയാളം ഭക്തി ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഷോർട്സ് വീഡിയോകൾ ഒക്കെയാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്, അതിനകത്തുള്ളത്. പിന്നീടുള്ള ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ഉത്തര ഫ്ലവർ ബ്യൂട്ടി എന്ന പേരിലുള്ളതാണ് ഉത്തര ഫ്ലവർ ബ്യൂട്ടി. ഈ ഒരു ചാനലെന്ന് പറഞ്ഞാൽ എൻ്റെ വ്ളോഗ് ചാനലാണ്. ഭയങ്കര വ്ളോഗായിട്ട് എങ്ങും പോയി ഒന്നും വലിയ സംഭവമായിട്ടുള്ളതൊന്നുമില്ല. എന്നാലും എൻ്റെ പരിധിക്കുള്ളിൽ നിന്നിട്ട് ഉള്ള വീഡിയോകളാണ് അതിനകത്തിടുന്നത്. അത് എൻ്റെ വ്ളോഗ് ചാനൽ എന്ന് പറയാൻ എനിക്ക് ആ ഒരു ചാനൽ മാത്രമേ വ്ളോഗ് ചാനലായിട്ടുള്ളൂ. പിന്നീട് ഉള്ള ചാനലെന്ന് പറഞ്ഞാൽ thambichan'sworld എന്ന് പറയുന്ന ഈ ഒരു ചാനലാണ്. ശരിക്ക് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് എൻ്റെ ഉള്ള ചാനലാണ് ഈ thambichan'sworld. ഈ ഒരു ചാനലിൽ നിന്നാണ് ഫസ്റ്റ് എനിക്ക് മോണിറ്ററേഷൻ ആയതും ഒക്കെ ഈ ഒരു ചാനലിൽ നിന്നാണ്. പിന്നീട് റീയൂസ്ഡ് കണ്ടന്റുകളും പ്രശ്നങ്ങളും ഒക്കെ വന്നു. ഈ ഒരു ചാനലിൻ്റെ അണ്ടർലൈനിലുള്ളതാണ് നമ്മുടെ utharaunni, ഉത്തര പ്രൊമോ ജംഗ്ഷൻ, അതുപോലെ തന്നെ എന്താണ് Uthara spicy reaction, Kodungallur Mahakali, Uthara flower beauty. ഈ ചാനലുകളെല്ലാം ഈ thambichan'sworld എന്ന് പറയുന്ന ആ ഒരു ചാനലിൻ്റെ ഇതിൽ പെടുന്നതാണ്. ശരിക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ മുതുമുത്തശ്ശി ചാനലാണ് thambichan'sworld. അപ്പോൾ ഈ ചാനൽ റീച്ചായി തുടങ്ങിയിട്ടില്ല. ഈ ചാനൽ നല്ല റീച്ചായിരുന്ന ചാനലാണ്, മോണിറ്ററേഷൻ ആയ ചാനലാണ്. പിന്നീട് ഇതിന് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതിൽ അടുപ്പിച്ച് മോണിറ്ററേഷൻ നഷ്ടപ്പെടുന്നൊരവസ്ഥ വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ റീയൂസ്ഡ് കണ്ടന്റ് പോലുള്ള സംഭവങ്ങൾ വന്നു. അങ്ങനെ വന്ന സമയത്ത് ഇതിനകത്ത് കിടന്ന വീഡിയോസൊക്കെ എനിക്ക് റിമൂവ് ചെയ്ത് മാറ്റേണ്ടതായിട്ടുള്ള അവസ്ഥയിലെത്തി. അങ്ങനെ അതിന് ശേഷമാണ് ഞാൻ കുറച്ച് വീഡിയോകളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് കൊടുത്തു. പിന്നീട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ബിഗ് ബോസിൻ്റെ ലൈവും സംഭവങ്ങളൊക്കെ ഇടാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചാനലിന് ഇപ്പോൾ റീച്ച് വളരെ കുറവാണ്.
അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ ബിഗ് ബോസ് തീരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഈ ചാനലിനെ ഒരു എന്താ പറയുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് വളർത്തിത്തരണം എന്നൊരപേക്ഷയുണ്ട്. കാരണം ഒരുപാട് സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ഒരു ഫാമിലിയിലുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റേതായ രീതിയിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് രോഗങ്ങളായാലും അതുപോലെ തന്നെ പലതരത്തിലുള്ള. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിച്ച് എനിക്ക് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഞാൻ നിങ്ങളോട് തുറന്നു പറയാമല്ലോ, എൻ്റെ ഇപ്പോൾ ഈ ഒരു ചാനലിനെ ഒന്നേന്ന് മോണിറ്ററേഷൻ ആക്കി എടുത്താലേ പറ്റുള്ളൂ. കാരണം മോണിറ്ററേഷൻ കട്ടായ ഒരു ചാനലാണിത്. പിന്നീടുള്ളൊരു ചാനലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉത്തര ഉണ്ണിയും ഉത്തര പ്രൊമോ ജംഗ്ഷനും, ഇത് രണ്ടും മോണിറ്ററേഷൻ ആയിട്ടുള്ള ചാനലുകളാണ്. പക്ഷേ എനിക്ക് ആ ഒരു രണ്ട് ചാനലിലും ഇപ്പോൾ views ഒരുപാട് കുറഞ്ഞു വന്നു. കാരണം അതിൽ utharaunni എന്ന് പറയുന്ന ചാനലിൽ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് തന്ന ഒരു സ്ട്രൈക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൂടുതലും കിട്ടുന്ന ഒന്നാണ് ഈ സ്ട്രൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് സ്ട്രൈക്ക് ഇങ്ങനെ അടുപ്പിച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ മോണിറ്ററേഷൻ കട്ടാവാത്തത് ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ views വളരെ കുറച്ചാണ് വിടുന്നത്, അതായത് നോട്ടിഫിക്കേഷൻ അധികം പോവാറില്ല. അപ്പോൾ ഈ ഉത്തര പ്രൊമോ ജംഗ്ഷനിലും അതിൻ്റെ ഒരു ഇത് ബാധിച്ചു. അപ്പോൾ മോണിറ്ററേഷനായ ഈ രണ്ട് ചാനലുകളുടെ അവസ്ഥ അതാണ്. അതുകൊണ്ട് എനിക്ക് എല്ലാ മാസവും ഒന്നും പേയ്മെൻ്റ് ഒന്നും കിട്ടാറില്ല. 2, 3, 4 മാസം കൂടുമ്പോഴേക്കേ കിട്ടാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും അതിനകത്തിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വ്യൂസിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇത്ര നല്ല വീഡിയോസുകൾ ഇട്ട് കഴിഞ്ഞാലും അത് ഓടാത്തൊരവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെയുള്ള ഒരു അഭ്യർത്ഥനയെന്ന് പറഞ്ഞാൽ, ഈ ഒരു ബിഗ് ബോസ് കഴിയുമ്പോഴേക്കും എൻ്റെ ചാനലുകൾ ഒരു വിധത്തിൽ രക്ഷപ്പെടുത്തി തരണം. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്, പക്ഷേ ഇപ്പോൾ അതിനുള്ള സമയമല്ല. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരുപാട് വിശേഷങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അതൊക്കെ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ബൈ.